Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അതേ നമ്മുടെ പാറു അവിടെ ഇരുന്ന് കമ്പ്യൂട്ടർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വഴിക്കണ്ണ് നിന്നിട്ട് നോക്കി നിൽക്കുക അമ്മ വരുന്നത്. അപ്പോഴേക്ക് ശോഭാമ്മ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ശോഭാമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോന്ന് അച്ഛൻ ചോദിച്ചു. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചെന്ന് ശോഭാമ്മയും പറഞ്ഞു. ആ സമയത്ത് ദേ ഇത്തവണത്തെ വിഷു നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പോവുകയാണെന്നും കാരണം എന്താണെന്ന് നിനക്കറിയാമല്ലോ, ഇന്ദ്രജിത്ത് മനോരോഗിയാണെന്ന് തെളിയിക്കാനുള്ള ആ രേഖകൾ നിന്റെ ചേച്ചിക്ക് കോടതിയിൽ ഹാജരാക്കാൻ പറ്റിയെന്നുള്ള കാര്യങ്ങൾ പറയാം. രഹസ്യ ക്യാമറ വെച്ചിട്ടാ എൻ്റെ മോളെല്ലാം ഷൂട്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ്റെ അനിയനെ വിസ്തരിക്കുകയും ചെയ്തു. അവന്റെ മൊഴിയും കൂടി നമുക്ക് അനുകൂലമായ സ്ഥിതിക്ക് നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പറയുക. കേസ് നമ്മൾ ജയിക്കും ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ആ അനിയൻ കൊള്ളാം അല്ലേ എന്ന് നമ്മുടെ പാറു അവരോട് ചോദിക്കുവാണേ. അല്ല, സ്വന്തം ഏട്ടനെയാണല്ലോ ഒറ്റ കൊടുത്തത്, അതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത് എൻ്റെ ചേച്ചിക്കല്ലേ എന്ന് ചോദിച്ചു. എന്ന് വെച്ച് നീ അവനെ അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പോകണ്ട, എപ്പോഴാ തരം മാറുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുക പാറുവിനോട് അമ്മ. അമ്മയ്ക്കിതെങ്ങനെ പറയാൻ കഴിയുന്നമ്മേ? വിശ്വൻ ഒരു നല്ല ക്യാരക്ടറുള്ള ആളാണെന്നും അതുകൊണ്ടാണ് ഇന്ദ്രജിത്തിനെതിരെ വിശ്വൻ കോടതിയിൽ മൊഴി കൊടുത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പാറു ഇവരോട് പറയുക. അങ്ങനെ ചെയ്തത് കൊണ്ടേ വിശ്വന് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഇല്ല. എന്നാലും വിശ്വൻ അത് ചെയ്തില്ലേ, അതാണ് വിശ്വൻ. വിശ്വന്റെ മനസ്സിന്റെ നന്മ നിങ്ങൾ കാണാതെ പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ നീ പറഞ്ഞു വരുന്നത് എന്താ? അവൻ നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഉപകാരം ചെയ്തത് കൊണ്ട് അവനെ നമ്മൾ അംഗീകരിക്കണമെന്നല്ലേ, അതല്ലേ നീ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ചെയ്യാനേ തൽക്കാലം ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ഞാനങ്ങനെയൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ, വെറുതെ എന്തിനാ അച്ഛൻ എഴുതാപ്പുറം വായിക്കുന്നത്? അപ്പൊ മതി സംസാരിച്ചത്, വിഷുവാ, വെറുതെ ഒരു വഴക്കേ വീട്ടിൽ വേണ്ട. അപ്പൊ ആരാ അമ്മ ഇതൊക്കെ തുടങ്ങി വെച്ചത്? ഞാനാണോ? അല്ലെങ്കിൽ ഞാനാണെന്നും പറഞ്ഞുകൊണ്ട് ദേ ശോഭ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അല്ല, ഞാനാ തുടങ്ങി വെച്ചത് പോരെ. നീ ജോലി ചെയ്തുകൊണ്ടിരിക്കല്ലായിരുന്നോ? അതൊരു ശ്രദ്ധിക്കപ്പോ ചില ചെന്ന് ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് എങ്ങനെ അമ്മ എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ മോളെ ഹാപ്പി വിഷു എന്നും പറഞ്ഞ അച്ഛൻ ഹാപ്പി വിഷു ഒക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ പൊന്നുമടത്തിൽ അവിടെ അവർ കണി വെക്കാനുള്ള എല്ലാം ഒരുക്കി വെക്കുക. പല്ലവിയുണ്ട്, അച്ചുണ്ട്, നമ്മുടെ സ്വാതിയുണ്ട്, ബേബി ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ വിഷുവിന് ആ ഒരു കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുവാണ് നമ്മുടെ പല്ലവി. എല്ലാ ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്ത് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാവോ, വല്ലതൊക്കെ ആയോ എന്നൊക്കെ പല്ലവിയോടും അതുപോലെ ബാക്കിയുള്ളവരോടും ഹരിയും സേതുവും കൂടെ വന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, ഒന്നും ആയില്ല, കണി ഒരുക്കിക്കൊണ്ടിരിക്ക. എന്തേ ഏട്ടന്മാര് നാളെ പുലർച്ചെ വന്ന് കണ്ടാ മതിയെന്ന് പറഞ്ഞു പല്ലവി. ഓ, എൻ്റെ കണി താനാവണമെന്ന് ആഗ്രഹമെന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പല്ലവി ഇതാ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സേതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അതെ, അതിൻ്റെ പേര് ആഗ്രഹം എന്നല്ല ദുരാഗ്രഹം എന്നാണ് നമ്മുടെ പല്ലവി അന്നേരം പറയുക. ഇത് എന്നിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. വിഷുവാണ്, വിഷുവിന് പരമ്പരാഗത രീതിയിൽ തന്നെ കണി കാണണം, എങ്കിലേ ആ കൊല്ലം മുഴുവനും ഐശ്വര്യം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ഐശ്വര്യം താനല്ലേ എന്ന് സേതു ഒന്ന് പതുക്കെ ആരെങ്കിലും കേൾക്കുമെന്ന് പറഞ്ഞു പല്ലവി. അങ്ങനെ ഇവരുടെ കൊച്ചു വർത്താനമൊക്കെ എല്ലാവരും കേട്ടോണ്ട് നിൽക്കുക. അപ്പൊ കേൾക്കട്ടെ, അതിനിപ്പോ എന്താണെന്ന് സേതു ചോദിച്ചു.
വിശ്വൻ കോടതിയിൽ മൊഴി കൊടുത്തു കഴിഞ്ഞു. ഇനി കോടതി എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. എന്ന് വെച്ചാ നമ്മുടെ സമയമായി എന്നാണ് അതിന്റെ അർത്ഥം എന്ന് സേതു ഇങ്ങനെ പറഞ്ഞു. വിഷു കഴിയുമ്പോൾ കോടതി വിളിക്കും. അത് കഴിഞ്ഞ പിന്നെ നമ്മുടെ കല്യാണം. എന്താ കല്യാണം നമുക്ക് ഗംഭീരാക്കണം സേതുവേട്ടാ അന്ന് ഹരി. അത് പിന്നെ പറയാനുണ്ടോ? പൊന്നും മഠത്തിലെ സേതുമാധവന്റെ കല്യാണമല്ലേ, അത് നമ്മൾ തകർക്കൂലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോഴത്തേക്കും പല്ലവി ആകെ ചമ്മി നിൽക്കുവാണ്. അതെ, പുലഭ്യം പറച്ചിലും അതുപോലെ ദിവാസ്വപ്നമൊക്കെ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചേക്ക്, എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു പല്ലവി. നാളെ രാവിലെ എഴുന്നേക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞു. കുടുംബത്തിലെ മൂത്ത കാരണവരാ, എല്ലാവർക്കും കൈനീട്ടം കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പം കൈ നീട്ടി ഒന്ന് തന്നാൽ മതിയൊന്ന് സേതു അന്നേരം ചോദിച്ചു. ഉം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ പല്ലവി. എടാ നീ കൂടുതൽ ചിരിക്കൊന്നും വേണ്ട, നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ല, ആകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് നിന്ന് ഹരിയോട് സേതു പറഞ്ഞു. അവൻ്റെ ഒരു ചിരി. ഉം അപ്പൊ സേതു ഏട്ടാ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എങ്ങോട്ടാടാ? എനിക്ക് കണി കാണിക്കാനുണ്ട് ഒരാളെ. അപ്പൊ ആര്? ആ അതൊക്കെ ഞാൻ പോയി വന്നിട്ട് പറയാം ഉം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി, അച്ചു ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാവേ, പോയിട്ട് വരുമ്പോഴേ കുറച്ച് പടക്കം വാങ്ങിച്ചോണ്ട് വന്നോട്ടോ എന്ന് പറഞ്ഞു. ആ ശരി ശരി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഹരി അങ്ങ് പോണു. ബാക്കി എല്ലാവരും കണിയൊരുക്കലും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നു. അപ്പൊ സേതു ഇങ്ങനെ പല്ലവി തന്നെ നോക്കി ഇങ്ങനെ ഒരു തൂണിന്റെ മറവിൽ വന്ന് നിൽക്കും. അപ്പൊ പല്ലവി പറഞ്ഞു പോയി കിടന്ന് ഉറങ്ങാൻ. അപ്പൊ ഉറക്കം വരുന്നില്ല അന്ന് സേതു. അങ്ങനെ ചിരിയും കളിയും തമാശയും സന്തോഷവും ഒക്കെ ആയിട്ട് അവരുടെ ആ ഒരു കണിയൊരുക്കലും കാര്യങ്ങളൊക്കെ ആ ഇങ്ങനെ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ സേതുവിനെ പല്ലവി ഇങ്ങനെ കാണ വീണ് തൊഴുത് കാണിച്ച് പറഞ്ഞു വിടുക. പോയ സേതു പിന്നെയും പല്ലവിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നു. ഒന്ന് പോ സേതു ഏട്ടാ, അയ്യോ ഇവിടെ അപ്പടി പൊടിയാ, പൊടി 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ സേതു പിന്നെയും തട്ടിയും മുട്ടിയൊക്കെ അവിടെ നിൽക്കുക കേട്ടോ. പിന്നെ ഒരു തരത്തിൽ പല്ലവി സേതുവിനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ അവിടെ നിരാശപ്പെട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ അമ്മ അങ്ങോട്ടേക്ക് വന്നു. മോനെ എടാ നാളെ വിഷുവാ എന്നും പറഞ്ഞ്. അതിനിപ്പോൾ ഞാനെന്നാ വേണമെന്ന് ചോദിച്ചു. ഓടക്കുഴലും പിടിച്ച് കണിയായിട്ട് നിൽക്കണോ ഞാനിവിടെ എന്ന് ഇന്ദ്രൻ അമ്മയോട് ചോദിച്ചു. ചത്ത് കിടക്കുന്ന എന്നോട് നാളെ വിഷുവാണെന്ന് പറയാൻ എങ്ങനെ മനസ്സ് വന്ന അമ്മയ്ക്ക് എന്ന് ഇന്ദ്രൻ അന്നേരം ചോദിച്ചിട്ട്, നാളെ തൊട്ട് അമ്മയ്ക്ക് ഒരു മോനേ ഉണ്ടാവുള്ളൂ, ഞാൻ മാത്രം. ഹും വിഷുവിൻ്റെ അന്ന് രാത്രി അവനെ ഞാൻ തട്ടും, വിഷുവിനെ ഞാൻ തട്ടിയിരിക്കും. എടാ ക്ഷമിക്കാൻ പറ്റിയ തെറ്റൊന്നുമല്ല അവൻ നിന്നോട് ചെയ്തത്. എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാ, ആ പാർവതി എന്ന് പറയുന്നവള്. അപ്പോഴേക്കും ഇന്ദ്രന് രക്തം തിളയ്ക്കാൻ തുടങ്ങി. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭിതം. തട്ടുമെന്ന് പറഞ്ഞ് ഞാൻ തട്ടിയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് തറപ്പിച്ച് തന്നെ ഇന്ദ്രൻ പറഞ്ഞു. എന്നെ തോൽപ്പിച്ചിട്ട് ഇവിടെ ഒരുത്തനും ജീവിക്കേണ്ടെന്നായി. താലി കെട്ടുന്നതിന് മുൻപ് വിധവയാകാനാ പാർവതിക്ക് യോഗമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. കല്യാണം കഴിച്ച സുഖമായിട്ട് ജീവിക്കേണ്ട അവള് ദേ നാളെ കഴിഞ്ഞ കാമുകന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ അവനിങ്ങനെ തലതിരിഞ്ഞ് പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്ന് വെച്ച് കൊല്ലുമൊന്നും വേണ്ട, നല്ലവണ്ണം ചീത്ത പറഞ്ഞു വിട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ചതിക്ക് എൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ശിക്ഷ അത് മരണമാണ് അമ്മയെന്ന് ഇന്ദ്രൻ അമ്മയോട് പറയണു. അമ്മ നടുങ്ങി നിൽക്കുക കേട്ടോ. ഞാനത് നടപ്പാക്കിയിരിക്കും. ഞാനാണ് വക്കീല്, ഞാൻ തന്നെയാണ് ജഡ്ജി, ഞാൻ തന്നെയാണ് ആരാചാരൻ, സൃഷ്ടിയും ഞാൻ തന്നെ, സംഹാരവും ഞാൻ തന്നെ, ഞാനാണ് ബ്രഹ്മാവിന്, ഞാൻ തന്നെയാണ് ശിവനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ് അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹരി ഒരു ഓട്ടോയുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അവൻ്റെ വീട്ടുമുറ്റത്ത് കുറേ പടക്കൂട്ടങ്ങ് പൊട്ടിച്ചു. എന്നിട്ട് അകത്തേക്ക് അങ്ങ് കയറി ചെന്നു. ആരാടാ ഇവിടെ കൊണ്ടുവന്ന് പടക്കം പൊട്ടിക്കുന്നതെന്നൊക്കെ ചോദിച്ചോണ്ട് രാജലക്ഷ്മി അന്നേരം ചോദിച്ചു, ഞാനാ അമ്മേ ശ്രീഹരി എന്നും പറഞ്ഞുകൊണ്ട് പുറകിൽ നിന്നൊരു അശരീരി. തിരിഞ്ഞു നോക്കുമ്പോ എന്താ ഹരി. ഇന്ദ്ര ഹാപ്പി വിഷുവേ അപ്പാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഇന്ദ്രൻ നിൽക്കുമ്പോഴത്തേക്കും പെരയ്ക്കകത്തും കൂടെ ഒരെണ്ണിട്ട് പൊട്ടിച്ചിട്ട് നമ്മുടെ ഹരി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കാം. അപ്പോൾ ഇപ്പം ഇത്ര കിട്ടിയുള്ളൂ, ഇച്ചിരി കൂടെ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി പടക്കം ഞാൻ കൊണ്ടുവന്നേനെന്നൊക്കെ പറഞ്ഞ് ഹരി ഇങ്ങനെ ആക്കുക. അപ്പം നീ തീർന്നടാ, നീ തീർന്നു, ഇനി പല്ലവി ചേച്ചിയുടെ മുന്നിലെങ്ങാനും നീ വന്നാ പടക്കം കൂട്ടിയിട്ട് കൊത്തിക്കുന്നില്ല ഞാനെന്നും പറഞ്ഞു ഹരി ഇന്ദ്രനോട് ചൂടാകുമ്പോൾ ഇവർക്ക് ഏതാ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ഹരി. അടുത്ത് തന്നെ സേതുവേട്ടൻ്റെയും പല്ലവി ചേച്ചിയുടെയും കല്യാണം ഉണ്ടാകും, ഒരുപാട് കാലം അവർ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ ഗോഷ്ടി കാണിച്ചുകൊണ്ട് നിൽക്കുക. നീ ശല്യം ചെയ്യരുത്, അത് ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ വന്നതെന്നൊക്കെ പറഞ്ഞു. പോട്ടടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹരി ഇങ്ങനെ പോകുമ്പോൾ ഓംപ്ര എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നു. ശ്രീഹരി വളരെ ഹാപ്പി ആയിട്ട് ഇറങ്ങിപ്പോയി. പോണ വഴിക്കും പടക്കം ചറപറ ചറപറാന്ന് പൊട്ടിച്ചോണ്ട് നമ്മുടെ ഹരി പോണേ. ഹരി അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ലമ്മേ പായസം ഉണ്ടാക്കി തരാൻ ഞാൻ അമ്മയോട് പറഞ്ഞില്ലായിരുന്നോ? ആ ഉണ്ടാക്കിത്താ. പക്ഷെ എങ്ങനെയാ അമ്മ ഉണ്ടാക്കുന്നേ? മരണ വീട്ടിൽ ആരെങ്കിലും പായസം ഉണ്ടാക്കാറുണ്ടോ? അപ്പൊ മരണ വീടോ? ആ ഈ വിഷുവും മരണവും കൂടെ ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ ചോദിക്കുവാണ്. ഒരു വശത്ത് മരണവും കരച്ചിലും, മറുവശത്ത് പായസവും. ഉം ആ അതൊന്നും കുഴപ്പമില്ല, ഇതിനെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് കാണിക്കാവെന്ന് പറഞ്ഞു ഇന്ദ്രൻ. അന്തം വിട്ട് നിൽക്കുക കേട്ടോ അമ്മ. അവൻ വന്നാൽ വിളിക്കണം കേട്ടോ അമ്മ എന്നെ, ഒറ്റ ഞെക്കിന് കൊല്ലാനുള്ളതാ എനിക്കെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അവിടുന്ന് പോയി. രാജലക്ഷ്മി പേടിച്ച് വിറച്ച് അവിടെ നിൽക്കുകയാണേ. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയി. എല്ലാവരും വന്ന് കണി കാണുക. പൊന്നുമടത്തിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന് കണി കാണിക്കുന്നു. എല്ലാവരെയും കൊണ്ടുവന്ന് കണി കാണിപ്പിച്ചു. എല്ലാവരും സന്തോഷത്തോടെ കണി കണ്ട് ചിരിച്ച് നിറഞ്ഞ മനസ്സായിട്ട് നിൽക്കുമ്പോൾ ഒരാൾ മാത്രം മൂസാട്ടെ പോലെ അവിടെ നിൽപ്പുണ്ട്. അതാരും വേറെ ആരും അല്ല, ഋതുക. ഋതുകയുടെ മുഖമാണെങ്കിൽ കടന്നൽ കുത്തി പിടിച്ചതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കണിയൊക്കെ കണ്ടു. നമ്മുടെ സേതു എല്ലാവർക്കും വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു. എല്ലാവരും സേതുവിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ എല്ലാവരും സ്നേഹത്തോടെ ഇതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞപ്പം ഋതുകയുടെ അടുത്തേക്ക് സേതു കൈനീട്ടമായിട്ട് ചെന്ന് ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ഋതുകയാണെങ്കിൽ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒരറപ്പ് പോലെ ഇങ്ങനെ നീട്ടി വാങ്ങിച്ചു. എന്നിട്ട് ആ പൈസയ്ക്കൊന്നും ഒക്കെ പുച്ഛമാ, പുച്ഛമായിട്ട് ഇങ്ങനെ നിൽക്കുക. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വിഷുവിന് കൈനീട്ടം കൊടുക്കുന്നത്, അതും ഇത്രയും പേർക്കെന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറയുക കേട്ടോ. നല്ല സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പം മനസ്സിലെന്ന് സേതു ഇങ്ങനെ പറയുന്നു. അപ്പൊ എല്ലാവർക്കും നീ കൈനീട്ടം കൊടുത്തു, നിനക്ക് വേണ്ട മോനെ എന്ന് അമ്മ ചോദിക്കാം മോനോട്. എന്നിട്ട് പിന്നെ സേതുവിന് അമ്മ കൈനീട്ടം എടുത്ത് കൊടുത്തു. എന്നിട്ട് അമ്മയുടെ അനുഗ്രഹം മേടിച്ചപ്പം നന്നായി വരും, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും, നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന വർഷമായിരിക്കും ഇതെന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞു. അപ്പൊ അതെ അതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പല്ലവിക്കും സന്തോഷമായി. സേതു ഇങ്ങനെ അന്നേരം പല്ലവിയുടെ ചെവിയിൽ ചെന്ന് കേട്ടല്ലോ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന വർഷമെന്ന്, എൻ്റെ ആഗ്രഹം എന്താണെന്ന് അറിയാലോ. അപ്പൊ ഉവ്വ ഉവ്വ എന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് മോളെ കണിയൊക്കെ ഒരുക്കിയതെന്ന് ബേബി ചേച്ചി ഋതികയോട് ചോദിക്കുമ്പം പറയുന്നത് കൊണ്ട് വിഷമമൊന്നും തോന്നരുത് കേട്ടോ, തീരെ പോരാ, ഒരു ആർട്ടിസ്റ്റ് ടച്ചില്ല എന്നാ പിന്നെ നിനക്കൊന്ന് ചെയ്തുകൂടായിരുന്നോ? അവളുടെ ഒരു ആർട്ടിസ്റ്റിക് ടച്ച് എന്ന് പറഞ്ഞ് അച്ചു ദേഷ്യപ്പെട്ടു. അച്ചു വേണ്ട, വിഷുവാണ്, വിഷുക്കണിയാണ്, ഹാപ്പി വിഷു, അത്രയും മതിയെന്ന് നമ്മുടെ പല്ലവി. സോറി എന്ന് പറഞ്ഞ് അച്ചു ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും സേതുവേട്ടൻ്റെയും ഹാപ്പി വിഷു. അങ്ങനെ എല്ലാവരും വിഷു ഒക്കെ പറഞ്ഞ് എല്ലാവരും ചിരിയും കളിയൊക്കെ ആയിട്ട് നിൽക്കുന്നു. അടുത്തത് നമ്മുടെ പാറുവും അമ്മയും അച്ഛനും കൂടെ വിഷുക്കണി കാണുന്നു. അപ്പോൾ പല്ലവിയെ പറ്റി അവർ പറയുക, പല്ലവി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പല്ലവി ഇവിടെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, ഇത്തവണ അവളുടെ വിഷുക്കണി പൊന്നുമടത്തില, അത് അങ്ങനെയാണല്ലോ വേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ദേ ഫോണിലേക്ക് കോള് വന്നു, ഹാപ്പി വിഷു എന്ന് പറഞ്ഞു. അപ്പോൾ സെയിം ടു you എന്ന് പറഞ്ഞു നമ്മുടെ പാർവതി ഫോണും എടുത്ത് നൈസായിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് മുങ്ങി. പാറു അവിടെ നിന്ന് മുങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും അമ്മയ്ക്കും കാര്യം മനസ്സിലായി. അപ്പോൾ കണിയൊക്കെ കണ്ട് കഴിഞ്ഞു എന്ന് വിശ്വം ചോദിച്ചു. അപ്പോൾ കണിയും കണ്ടു, കൈനീട്ടവും കിട്ടി നമ്മുടെ പാറു. ഞാനിവിടെ പുറത്തുണ്ടെന്ന് പറയുമ്പോൾ എവിടെ, റോഡിലാണോ? ആ അതെ, ഞാനിവിടെ നിപ്പുണ്ട്, ഇറങ്ങി വന്നാൽ കൈനീട്ടം തരായിരുന്നു. അപ്പൊ ഈ സമയത്ത് ഞാൻ എങ്ങനെ ഇറങ്ങി വരുന്നതെന്ന് പാറു ചോദിക്കുക. ഒന്ന് വെയിറ്റ് ചെയ്യാവോ, ഏ അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞ് ഞാൻ ചാടാവെന്ന് പറഞ്ഞു. അപ്പൊ എത്ര നേരം വേണമെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യാം, നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം വരുന്ന ആദ്യത്തെ വിഷു അല്ലേ, കൈനീട്ടം തരണ്ടേന്ന് അങ്ങനെ നമ്മുടെ വിശ്വം ചോദിച്ചു. അപ്പൊ ഞാൻ വരാമെന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു ഫോണും കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പാറു ഒന്നും അല്ലാത്തതുപോലെ കയറി ചെല്ലുക അകത്തേക്ക്. അമ്മ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നു, അച്ഛന് കൊടുത്തു, മോൾക്ക് കൊടുത്തു. അമ്മയുടെ മുഖം ഉമ്മെന്നും പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. ആരായിരുന്നടി ഈ ഫോണില്? അത് എൻ്റെ ഒരു ഫ്രണ്ടാ അമ്മേ, ഷാനി. അമ്മയ്ക്കറിയില്ലേ അവളെ? അപ്പൊ എനിക്കറിയില്ലല്ലോ എന്ന അമ്മ. അത് അത് പിന്നെ വിഷുവാശംസകൾ പറയാൻ വേണ്ടി വിളിച്ചതാ. ഇപ്പോഴോ? പിന്നെ രാത്രിയായിട്ടാണോ വിളിക്കുന്നത് അമ്മ? അമ്മയ്ക്ക് എന്താ നല്ലൊരു ദിവസമായിട്ട് വെറുതെ എൻ്റെ മൂഡ് കളയല്ലേ അമ്മ? മൂഡ് കളയാൻ ഓരോന്ന് ഉണ്ടാക്കി വെക്കുന്നത് ആരാടി എന്ന് ചോദിച്ച അമ്മ ദേഷ്യപ്പെട്ടു. ശോഭ വേണ്ട, ഇന്ന് വിഷു ആണെന്ന് പറഞ്ഞു അച്ഛൻ, വഴക്കുണ്ടാക്കാൻ പാടില്ലെന്ന്. അപ്പൊ അവള് പറയുന്നത് കേട്ടില്ലേ മാഷേ? അപ്പൊ അമ്മ പറയുന്നതിന് ഒരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ പറയൂടി. അപ്പൊ അതിന് മറുപടിയായിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതാണ് മൊത്തം പ്രശ്നം അല്ലേ? ഞാൻ അമ്പലത്തിൽ പോകാൻ പോവാന്ന് പറഞ്ഞ് പാറു പോകുമ്പം അങ്ങനെ നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം. വേണമെന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. അപ്പം നിനക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണമെന്നേ. അപ്പം അമ്മയൊന്ന് പോയിക്കേ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് നമ്മുടെ പാറു ഒറ്റയ്ക്ക് പോകുമ്പോൾ ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് പാറു തുള്ളിച്ചാടി മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ അവള് നമ്മളോട് നുണ പറയുന്നത് കണ്ടില്ല മാഷെ? ഇവള് ഇവ ഇത് കാണിക്കുമ്പോഴെനിക്ക് പിരുത്ത് കയറുന്നതെന്ന് നമ്മുടെ സ്വഭാവം പറയുമ്പോൾ വിട്ടുകളാം, ഇന്നത്തെ ദിവസം നമ്മളായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം മാഷ് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുകയാണെന്ന് പറഞ്ഞു. ഭയങ്കര ഇത്. ഈ സമയത്ത് ദേ നമ്മുടെ ഇന്ദ്രൻ അവിടെ കിടന്ന് നല്ല ഉറക്കം. ഇന്ദ്രൻ ഉറങ്ങി കിടക്കുന്ന സമയത്ത് അമ്മ വന്ന് കണ്ണ് പൊത്തിപ്പിടിച്ചു. എന്തിനാ എൻ്റെ കണ്ണ് പൊത്തുന്നതെന്ന് ചോദിച്ചു. എടാ ഇന്ന് വിഷു അല്ലേ, വിഷുക്കണി കാണണ്ടേന്ന് ചോദിച്ചു. ആ ദേ എനിക്ക് കണിയൊന്നും കാണണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇളയ മോൻ വന്നില്ലേ, അവനെന്താ നാട് വിട്ടു പോയോ എന്നൊക്കെ ചോദിച്ചു. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ അവൻ വരുമ്പോ വിളിക്കണമെന്ന് പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇന്ദ്രൻ ഭയങ്കരമായിട്ട് അമ്മയോട് വഴക്കുണ്ടാക്കുക. എടാ അതൊക്കെ പിന്നെയല്ലേ, ഇപ്പൊ നീ വിഷു കണി കാണ്, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനെ കണ്ണൊക്കെ പൊത്തി പിടിച്ച് കണ്ണ് തുറക്കരുതെന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് കണിയൊക്കെ കാണിക്കുക. അങ്ങനെ കണ്ണനെയും കണ്ട് കണിയൊക്കെ കണ്ട് കഴിഞ്ഞപ്പം ഹാ കൃഷ്ണൻ വൗ സൂപ്പർ അടിപൊളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറയാം. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വന്നില്ലേ, അവനെ എനിക്ക് കാണണം, അവനെ എനിക്കിപ്പോൾ കൊല്ലണമെന്ന് പറഞ്ഞു. ഒന്ന് നിർത്തന്ത്രാ, അവൻ എപ്പോഴെങ്കിലും വരട്ടെ എന്ന് പറഞ്ഞു അമ്മ. അപ്പൊ അവൻ വന്നോട്ടെ, വരണമല്ലോ അവൻ വരുന്നത് എനിക്കിഷ്ടം, വരാതെ എവിടെ പോവാനാണെന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. കൈനീട്ടം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞ് അമ്മ കൈനീട്ടം എടുത്ത് മോന് കൊടുത്തു. ഇതെന്താ നല്ലൊരു വിഷുവായിട്ട് ഇങ്ങനെ, ഇതാണോ കൈനീട്ടം? പിന്നെ നിനക്കത്രേ വേണ്ടത്? ഞാനൊരു ബ്ലാങ്ക് ചെക്കൊക്കെ പ്രതീക്ഷിച്ചത്. കാലം മാറിയില്ലേ എൻ്റെ അമ്മേ, അതിനനുസരിച്ച് കോലവും മാറണ്ടേ? അങ്ങനെ ഇപ്പം മാറണ്ട, പാരമ്പര്യം പാരമ്പര്യമായിട്ട് തന്നെ നിൽക്കണം, ആചാര അനുഷ്ഠാനങ്ങളെല്ലാം അത് അങ്ങനെ തന്നെ നടക്കണമെന്നും പറഞ്ഞു. കൈ നീട്ടടാ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ നീട്ടിക്കുമ്പോൾ ആ പത്തെങ്കിൽ പത്ത് എൻ്റെ ആവട്ടെ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ഇന്ദ്രനപ്പോൾ കാലതൊട്ട് അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തിന് ഈ പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ടോ? ഓ തൽക്കാലം കെട്ടിപ്പടുത്താൽ മതി. അമ്മേ വിശ്വം വരുമ്പോൾ എന്നെ വിളിക്കണം, ഈ വിശ്വം വരുമ്പോൾ എന്നെ വിളിക്കണം, ഈ ചില കാര്യങ്ങൾ എനിക്ക് വിശ്വം വരുമ്പോൾ പ്രയോഗിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മകൻ അമ്മയെ പറഞ്ഞ് വീണ്ടും വീണ്ടും പേടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി അടുത്ത ദിവസം എന്തൊക്കെ പുകിലാ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് കാത്തിരുന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.